പിന്നെ മാനുവാക്കാ, ഇങ്ങനെ വരുന്ന ചക്കകൾ ഇതാ, അത് നമ്മൾ ഈ ഇങ്ങനെ മുടുങ്ങായിട്ട് വരേണ്ടത്, ഇങ്ങനെ ഇതായിട്ട് വരണേ, അങ്ങനത്തെ ചക്കകളൊക്കെ ഒന്ന് ഒഴിവാക്കി കൊടുക്കണം.
ആ ഇത് അല്ല, അത് ഞാനേ ഒരുപാട് ഇപ്പോൾ ഒഴിവാക്കി.
ആ
പക്ഷെ ഞാൻ ഒന്നും കൂടി നിർത്താൻ തന്നെ ആരെങ്കിലും ആവശ്യക്കാർ വരുമ്പോൾ അതിനെ ഇങ്ങനെ പൊട്ടിച്ചു കൊടുക്കും.
ആ അങ്ങനെ കൊടുത്താലും മതി. പക്ഷെ
ഇടിച്ചക്ക ഇടിച്ചക്ക ആയിട്ടാ
അപ്പോൾ ഇതിപ്പോൾ ഇതൊക്കെ ഒന്ന് കൊടുക്കും, ഇതൊക്കെ ഒന്ന് കൊടുക്കും.
ആ
ഇതൊക്കെ ഇടിച്ചക്കായിട്ട് ഇപ്പം എന്താ നോമ്പായതുകൊണ്ട് മാർക്കറ്റില്ല.
ഇടിച്ചക്ക ആയിട്ട് പോകും.
ആ ആ ആ
ആ ആ ആ
അപ്പം നമ്മളിത് ആവശ്യക്കാരിങ്ങനെ ഇവിടെ അയൽവാസികളൊക്കെ വരുമ്പോൾ അവർക്ക് പൊട്ടിച്ചു കൊടുക്കുക. കാരണം ഇവിടെ നിന്നൊക്കെ ഒരുപാട് പൊട്ടിച്ച് കൊടുത്തു ഞാൻ.
ആ കൊടുത്താ നല്ല നല്ല ടേസ്റ്റ് വേണം. ഇടിച്ച കയറ്റി വെച്ചാൽ നല്ല
ഭയങ്കര ടേസ്റ്റല്ല അത്. അത് അത് ഇതിൻ്റെ ഗുണം ഈ ഇടിച്ചക്ക മാർക്കറ്റിൽ കൊണ്ടുപോയിട്ട് രണ്ട് ദിവസം മൂന്നാം ദിവസം കഴിഞ്ഞാൽ അതിൻ്റെ സ്മെല്ല് വരും, പഴുത്ത.
ഒരു ആ ശരി ശരി
എന്നിട്ട് ഇടിച്ചക്ക, അപ്പോൾ ഇടിച്ച കുറച്ചൊക്കെ ഇതാ ഇതൊക്കെ ഇപ്പം ഉണ്ടല്ലോ, ഇതൊക്കെ ഒരാഴ്ച ഇരുന്നാലും ഇങ്ങോട്ട് പഴുക്കും.
ആ
പക്ഷേ ചോള ഉണ്ടാവില്ല, പക്ഷെ ഭയങ്കര സ്മെല്ല്.
സ്മെല്ലാണ്,
ഇതിലിപ്പോൾ ഒരു ചക്ക പഴുത്തുണ്ടെങ്കിൽ നമ്മൾ അതിൻ്റെ സ്മെല്ല് വിടാൻ. അപ്പം നമ്മൾ ഈ ചക്ക മൂപ്പ് നോക്കണത് എങ്ങനെയാ അറിയോ?
ആ ഒരു നൂറ് നൂറ് മീറ്റർ അകലത്തിലേക്ക് വരും,
ഇങ്ങനെ കൊട്ടി നോക്കാനൊന്നും അറിയില്ല. നമ്മളിങ്ങനെ വാസന വാസനിച്ചിട്ട് ആ വാസന ഒന്ന് പൊട്ടിച്ചാലേ നമുക്കത് ഉപയോഗപ്രദമാവുള്ളൂ.
വാസം ചോക്കും.
ആ അല്ലാതെ നമ്മളിത് മൂത്തിക്കണ, ഇതൊക്കെ മൂത്തിക്കണമെന്ന് ഉറപ്പാണ്. പക്ഷേ പൊട്ടിച്ചു കഴിഞ്ഞാൽ പൊഴുക്കൂല, ആ സ്മെല്ല് വരണം. അതന്നെ ആ ആ സ്മെല്ല് നമ്മളിത് ഇത് മൂത്ത സ്മെല്ല് വരും.
അപാര സ്മെല്ലല്ലേ?
എന്നിച്ചിട്ട് പഴുത്തില്ല, പക്ഷേ രണ്ട് ഒരു ദിവസം എന്നാലും വെക്കണം, ഇരുപത്തിനാല് മണിക്കൂർ വീണ്ടും വെക്കണം. സ്മെല്ല് കിട്ടി ഇന്ന് പഴുത്ത് ഇന്ന് തന്നെ മുറിച്ചാലും ആ ശരിക്കുള്ള ഗുണം കിട്ടില്ല. ആ ഇരുപത്തിനാല് മണിക്കൂർ കഴിഞ്ഞിട്ട് മുറിച്ച് ചിലപ്പോൾ നാൽപ്പത്തെട്ട് മണിക്കൂർ കഴിഞ്ഞാൽ അതിൻ്റെ ശരിയായ പഴുപ്പ് വരുള്ളൂ, വാസന. പിന്നെ ചിലത് നമ്മൾ അറിയാതെ രണ്ട് ദിവസമൊക്കെ മാറ്റുമ്പോൾ നിന്ന് വാസന വന്ന് നിന്നാൽ പൊട്ടിക്കാൻ വൈകിയാൽ അപ്പോൾ അപ്പോൾ ഒച്ച മാറും.
മധുരം ഉണ്ടാവും. ചെറുതായ സ്മെല്ല് വരുമ്പോൾ തന്നെ കട്ട് ചെയ്ത് വെക്കുക.
കട്ട് ചെയ്ത് വെക്കണം. ആ ചെറിയ സ്മെല്ല് വരാതെ കട്ട് ചെയ്യരുത്.
ആ ചെറുതായ ആ സ്മെല്ല് വന്ന അവനൊക്കെ
സ്മെല്ല് വരാതെ ഞാനതൊക്കെ പരീക്ഷിച്ചു. സ്മെല്ല് വരാതെ പൊട്ടിച്ച ഒരു ചക്കി നമുക്ക് പിന്നെ ആ മധുരം കിട്ടില്ല.
മധുരം കിട്ടൂല.
മധുരം കിട്ടൂല.
സ്മെല്ല് വന്നു കഴിഞ്ഞാൽ പിന്നെ കട്ട് ചെയ്ത് വെക്കുക.
അപ്പോൾ ഇങ്ങനെയൊക്കെ ഡിഫക്റ്റുകൾ ആളുകൾക്ക് മനസ്സിലാക്കാൻ ഞാനതൊക്കെ പരീക്ഷിച്ചിട്ട് നിങ്ങൾ വന്നു നന്നായി. കാരണം ഇതൊക്കെ വെച്ചിട്ട് ഒരു വീട്ടിലിപ്പോൾ നാലോ അഞ്ചോ പ്ലാവ് വെച്ചാൽ അവർക്ക് ഇഷ്ടം പോലെ ചക്ക ഉണ്ടാവും.
ആ
നമ്മൾ ഈ തോട്ടം നിൽക്കുന്നതിൻ്റെ അഡ്രസ്സ് ഒന്ന് പറഞ്ഞാണ് നമ്മൾ ആരെയും കസ്റ്റമറിന് ഇത് വീഡിയോ കണ്ടിട്ട് വരാം.
ഇവിടെ വളാഞ്ചേരി കരേക്കാട് റോഡിൽ ചക്കുംപടി എന്ന സ്ഥലത്ത്, ചക്കുംപടിയിൽ നിന്ന് ഒരു ഇരുന്നൂറ്റമ്പത് മീറ്റർ ഉള്ളിലാണ് ഇപ്പോൾ, ഒരു ഇരുന്നൂറ് മീറ്റർ ഉള്ളിൽ.
ആ ചെക്കുംപടിന്ന് മേലോട്ട് ഇവിടെ ആരോട് ചോദിച്ചാലും മോനൊക്കെ കാണിച്ചു തരും.
ആ ചക്കുംപടിക്ക് വന്ന് ചോദിച്ചാൽ ആരും അറിയും. ആ അവിടെ ഒരു രണ്ട് കടകളുണ്ട്, അവിടെ വന്ന് ചോദിച്ചാൽ ആരും വാങ്ങണമെന്നുണ്ടെങ്കിൽ ഇവിടെ വന്നാൽ നമ്മൾ തന്നെ അപ്പം പിന്നെ ചിലപ്പം പഴുത്തുണ്ടാവും.
ആ അപ്പോൾ ഇവിടെ വന്നിട്ട് ഇനി സാധനം വാങ്ങണം എന്നുണ്ടെങ്കിലേ
അപ്പം ഇന്നലെ ഇപ്പം ഈ ആഴ്ചയിലേക്ക് എന്നും രണ്ട് വീതം കിട്ടി, ഒന്നില്ല.
ഗൾഫിക്കൊക്കെ ആളുകൾ കൊണ്ടുപോക്കണ്ട.
ഗൾഫൊക്കെ നല്ല പല വലിപ്പം പാകമല്ലോ, നാല് കിലോ അഞ്ച് കിലോ മൂന്ന് കിലോ മുതൽ അഞ്ച് കിലോ വരെ.
അത് ഇതിൻ്റെ പ്രത്യേകത എന്താണെന്നറിയോ?
ഏ ആ
അപാര മധുരമാണിത്. അപാര മധുരം ടേസ്റ്റുമാണ്. നമ്മൾ സാധാ നാട്ടിലെ നാടൻ ചക്കളൊക്കെ എന്ന് പറഞ്ഞാൽ ആ ആ അതന്നെ, ഒരു ചക്ക തിന്നാലും മടുക്കും സാധാ ചക്ക.
നമുക്കൊരു ഒരു ഒരു ആർത്തിയാണ് ഇത്. ഇത് ആ നേരണ്ട് വന്നു. അപ്പം എനിക്കിപ്പോൾ ഞാൻ
ഇത് ഒരു രണ്ടെണ്ണം മൂന്നെണ്ണം തിന്നാലും മടുക്കണില്ല ആൾ ഉണ്ടെങ്കിൽ.
അതായത് ഒരു ഇത് ഇതിപ്പോൾ മഞ്ഞയാണ്, ഈ മഞ്ഞ കളർ ഇത് മൂത്തിട്ട് ഇതിൻ്റെ ഒരു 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 ചുവപ്പ് രാശി വരാൻ, അതായത് അത് അപ്പോൾ അപ്പോൾ എൻ്റെ വീട്ടിലുള്ള രണ്ടാം വർഷമായ പ്ലാവിൻ്റെ ചക്ക ഈ മൂത്തിട്ട് നമ്മളിങ്ങനെ പഴുത്തിട്ട് അത് മഞ്ഞ വിട്ടിട്ട് ഇളം ചുവപ്പാവും. ചുവപ്പ് വേറുണ്ടല്ലോ, ഇത് ചുവപ്പല്ല, ആ ചുവപ്പ് രാശിയിലേക്ക് വരും. അത് പിന്നെ നമ്മൾ ഒരു തേനും അവിടേക്ക് എത്തൂല.
തേൻ എന്ന് പറഞ്ഞാൽ നമ്മൾ ഏറ്റവും മുന്തിയ ഈത്തപ്പഴം കഴിക്കണേക്കാട്ടിലും നമുക്കത് തേൻ മധുരം.
അതാണ് തേന്മധുരമുള്ള ചക്ക വിയറ്റ്നാം എന്ന് പറയാൻ കാരണം. അത് അനുഭവമൊക്കെ നമുക്ക് പറയാൻ പറ്റുള്ളൂ.
അല്ല, ഇത് എനിക്ക് എനിക്കിപ്പോൾ മനസ്സിലായത് പ്ലാവ് ഒന്നും കൂടി മൂത്താലേ അതിൻ്റെ ശരിയായ ഗുണം കിട്ടുള്ളൂ എന്ന് എനിക്ക് മനസ്സിലാകും. ശരിക്കുള്ള മധുരം വരണമെങ്കിൽ ഇല്ല, വണ്ണല്ലത് ഒരു വർഷമല്ലായിട്ടുള്ളൂ മൂപ്പ്.
ഇതിപ്പോ അധികം വണ്ണായിട്ടില്ലല്ലേ? ഒരു വർഷമല്ലായിട്ട് ഒരു സാധനം.
ആ അപ്പോൾ ഞാനിത് പൂവിട്ടുന്ന മറ്റേ മാഷെന്നെ വിശ്വസിച്ചില്ല. ഇത്ര പെട്ടെന്ന് അത്ര ജീവന് കൊമ്പ് മടക്കാരെ ആയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ വളർച്ച ഞാൻ എൻ്റെ പരിപാലനം കൊണ്ട് വളർച്ചയുടെ അല്ലേ, അന്ന് മാഷെന്നെ വിശ്വസിച്ചില്ല.
ആ
കാരണം ഞാൻ പഴയ കൃഷിക്കാരനായതുകൊണ്ട് എനിക്കതിൻ്റെ ഘട്ടങ്ങൾ ഓരോ ഇത് അറിയാം.
അല്ല, അതാ ഞാൻ പറഞ്ഞത്, അങ്ങനെ നമുക്ക് കൃഷി ചെയ്യാൻ അറിയുന്നവർക്ക് തൈ കിട്ടിയിട്ടേ കാര്യമുള്ളൂ.
ആ അറിയാം. ഇപ്പോൾ ഇത്ര വലുപ്പത്തിൽ ഒരു വർഷം പ്രായമായ മരങ്ങൾ എവിടെയും ഉണ്ടാവില്ല.
അല്ലാത്തവർ
ഉണ്ടോ? നിങ്ങൾ കൊടുത്തതിലുണ്ടാവില്ല.
ഇല്ല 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 ഇല്ല. ഞങ്ങളിവിടെ ഒരു നാലായിരത്തഞ്ഞൂറോളം കുടുംബങ്ങൾക്ക് ഞങ്ങൾ തൈ കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഇത്ര പെട്ടെന്ന് പത്ത് മാസം കൊണ്ട് റംബുട്ടാൻ കായ്ച്ച് മാവ് കായ്ച്ച് ഇതെല്ലാം കായ്പ്പിച്ചത് മാനുവാക്കാൻ്റെ അടുത്ത് തന്നെയാണ് പെട്ടെന്നായത്.
അത് ഇതിന്റെ പരിചരണം തന്നെ.
ആ
എനിക്ക് ഞാൻ സംതൃപ്തമായ കാരണം തരാം. ഞാൻ ഈ പിന്നെ പത്ത് വയസ്സിൽ പന്ത്രണ്ടാമത്തെ വയസ്സിൽ ഏഴാം ക്ലാസ്സിൽ സ്കൂളിൽ നിന്ന് പോന്നിട്ട് പിന്നെ ഞങ്ങളെ കുടുംബത്തിലെ, ഞങ്ങളൊരു കർഷക കുടുംബമാണ്, ഒരുപാട് പിന്നെ പാടവും തോട്ടങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതിൻ്റെയൊക്കെ മുഴുവൻ ചുമതലകൾ എനിക്കായിരുന്നു. പോത്തുകളുടെ, പശുക്കളുടെ, കാലികളുടെ ഇവരൊക്കെ ഞാൻ ഏഴാം ക്ലാസ് അരക്കൊല്ല പരീക്ഷ കഴിഞ്ഞിട്ട് എന്നെ സ്കൂളിൽ നിന്ന് പിടിച്ചു കൊടുത്തിട്ട് ഈ പാടത്തും പറമ്പിലും തറവാട്ടിലും ഞങ്ങളുടെ എല്ലാം അന്ന് ഞങ്ങൾ കൂട്ടുകുടുംബമാണ്. അപ്പോൾ അന്ന് ആ കൂട്ടുകുടുംബത്തിലെ ഈ എല്ലാ പാടങ്ങളുടെ ഒക്കെ മേൽനോട്ടം പറമ്പുകളുടെ ഒക്കെ ഒരു പന്ത്രണ്ട് വയസ്സിൽ തന്നെ ഞാൻ ഒരു നല്ലൊരു കൈക്കോട്ട് പണിക്കാരനാണ്. എനിക്കറിയാത്ത ഒരു ഒരു കൈക്കോട്ട് പണി, ഒരു കൃഷിപ്പണി എനിക്കില്ല. കണിയായുധങ്ങൾ കൊണ്ടുള്ള എല്ലാ കലകളും ഞാൻ പഠിച്ചു. അപ്പോൾ എനിക്കിപ്പോൾ ഒരു ഞാൻ രാവിലെ വന്നൊരു എട്ട് മണി എട്ടര മണിയാകുമ്പോഴത്തേന് ഇവിടെ ഒരു പണിക്കാരൻ വന്ന് ചെയ്യേണ്ട പണി ഞാൻ ചെയ്തു പോകും. അതാണ് എൻ്റെ കൃഷിയുടെ ഒരു വിജയം. അപ്പോൾ അങ്ങനെ അത് അത് ഒരു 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 നമ്മളിപ്പോൾ ഈ രാവിലെ റോട്ടുമ്പോൾ കൂടെ വെറുതെ നടക്കണ ചെറുപ്പക്കാർ ഒരു മണിക്കൂർ അവൻ്റെ പറമ്പിൽ കൈക്കോട്ടെടുത്തൊന്നിങ്ങനെ തോണ്ടിയാൽ മതി. തോണ്ടി ആരോഗ്യത്തിന് നല്ലതാണ്.
ആരോഗ്യത്തിനും നല്ലതാണ്, കൃഷിയുമായി.
അതിൽ നിന്ന് കിട്ടുന്നൊരു ഒരു സംതൃപ്തി വേറെ ഒന്നൊന്നും കിട്ടൂല. അപ്പോൾ അതിനു വേണ്ടി ഇത് ഇങ്ങനെ നിലനിർത്താൻ അങ്ങനെ ഒരു പറമ്പ് കിട്ടാനും ദൈവത്തിൻ്റെ എൻ്റെ കൃഷിക്കാരൻ്റെ ഒരു മനസ്സിൽ എനിക്ക് ദൈവം തന്നൊരു അനുഗ്രഹമാണ്. ഈ അറുപത്തെട്ട് വയസ്സ് കഴിഞ്ഞു. അപ്പോൾ ഇപ്പോഴും എനിക്ക് രാവിലെ ആറ് മണിക്ക് എന്നെ ആരും പറയാതെ എഴുന്നേറ്റ് വന്ന് ഞാൻ എന്നും ഈ പണി ഉച്ചകഴിഞ്ഞിട്ടും വരും. രണ്ട് ഘട്ടമായിട്ടാണ് നനക്കണത്. അപ്പോൾ ഈ വോൾട്ടേജിൻ്റെ പ്രശ്നം കൊണ്ടാണ്.